മലയാളത്തിൽ ആരുമില്ലേ?
മലയാളത്തിൽ നടന്മാരെയൊന്നും കൊള്ളുകയില്ല.
കൊള്ളത്തില്ലേ? നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ,
ഓ, കിളവന്മാർ ഇത്രയും കാലമായിട്ട് ഇരിക്കുക, 10-65 വയസ്സായി കൊച്ചു പിള്ളേരുടെ കൂടെ ഇപ്പോഴും പ്രേമിച്ച്.
സുരേഷ് ഗോപിനെ ഒന്നും താല്പര്യമില്ലേ?
ആ, അയാൾക്ക് തലയ്ക്ക് വട്ടായി പോയില്ല. ഞാൻ കോടീശ്വരന് അതൊക്കെ നടത്തുമ്പോഴത്തേക്ക് അയാൾക്കൊരു ഒരു ഹ്യൂമാനിറ്റേറിയൻ ഇതുണ്ടായിരുന്നു.
ആ, കോടീശ്വരൻ. ആ ആ
ഇപ്പം അയാളൊക്കെ പോയി. പക്ഷേ പുള്ളി മനുഷ്യരെ കണ്ടാൽ അറിയാത്ത പോലായി.
സാനിറ്റൈസർ ഇടുക.
ആ, സാനിറ്റൈസർ ഇടുക.
മുകേഷ് ആണെങ്കിലോ?
ഇല്ല, അതല്ല, no comments.
പോരാ. No comments. Ganesh Kumar ആണെങ്കിലോ?
അയാളെക്കുറിച്ച് നോ കമൻസ്. അയാളൊന്നും ശരിയല്ല.
നാലാൾ കൂടുമ്പോ കവലയിൽ വന്നിരിക്കും.
പിന്നെ വക്കീല,
എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യുവാണോ? വക്കീലാണോ? പഴയ സിനിമയൊക്കെ കാണാറില്ലേ?
അത് പണ്ടല്ലേ, അതൊക്കെ കണ്ടു കഴിഞ്ഞ് കണ്ടത് പുതിയതായിട്ട് കാണുന്നതിന് എന്താ രസം?
ആ ആ, എന്നാലും അപ്പൊ ആരുടെ ഫാനായിരിക്കും?
ഞാൻ എൻ്റെ ഫാനാ.
എന്നാലും പറ, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ?
അങ്ങനെയൊന്നുമില്ല. ഓ, ഇരുന്നു ധൈര്യമായിട്ടിരുന്നു, പെമ്പിള്ളേരല്ലേ.
ആരുടെ ഫാൻ? അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ,
എന്നാലും ആരുടെ ഫാനാ?
അങ്ങനെയൊന്നുമില്ല. പിന്നെ ഷാരൂഖ് ഖാൻ.
ഷാറുഖ് ഖാനാണോ? മലയാളത്തിൽ ആരുമില്ലേ?
മലയാളത്തിൽ നടന്മാരെയൊന്നും കൊള്ളുകയില്ല.
കൊള്ളത്തില്ലേ? നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ.
ഓ, കിളവന്മാർ ഇത്രയും കാലമായിട്ട് ഇരിക്കുക, 10-65 വയസ്സായി കൊച്ചു പിള്ളേരുടെ കൂടെ ഇപ്പോഴും പ്രേമിച്ച്.
അങ്കിള് പെങ്ങല്ലേ?
ഞാനോ 60 വയസ്സായി.
എന്നാലും ഭയങ്കര സ്റ്റിൽ യങ്ങാണ്.
ആ, അത് ഹെറിഡിറ്ററിയാ.
ഒരു
എൻ്റെ അപ്പനും ഇങ്ങനായിരുന്നൊക്കെ.
ആണ് ആണോ? വർക്കൗട്ട് ഇങ്ങനാ? വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ആണോ?
എന്നെ മനസ്സിലായില്ല.
ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ആണോ?
ഞാനോ ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ലേ? അപ്പൊ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ആ
പുള്ളിയുടെ കുറേ സാധനങ്ങൾ, പുള്ളി ബിസിനസ്സാണ്.
ആ ഉം ഉം ഉം
അപ്പോൾ പുള്ളിയുടെ ഇതിലേക്ക് ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടോട്ട് കുറേ സാധനങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടി.
ബ്രോഡ്വേ എന്നാണോ?
ആ, ബ്രോഡ്വേ.
ആ, എവിടെയാ അപ്പൊ സ്ഥലം?
എൻ്റെ വീട് ചങ്ങനാശ്ശേരി.
ആ, ചങ്ങനാശ്ശേരി അല്ലേ?
പിന്നെ ഇത് ഏത് ഏത്
B4 place.
ആ പറഞ്ഞു.
ആ, അപ്പൊ ഇപ്പൊ സുരേഷ് ഗോപിനെ ഒന്നും താല്പര്യമില്ലേ?
ആ, അയാൾക്ക് തലയ്ക്ക് വട്ടായി പോയില്ലേ. അയാൾ പണ്ട് ഈ ഞാൻ കോടീശ്വരന് അതൊക്കെ നടത്തുമ്പോഴത്തേക്ക് അയാൾക്കൊരു ഹ്യൂമാനിറ്റേറിയൻ ഇതുണ്ടായിരുന്നു.
ആ, കോടീശ്വരൻ. ആ ആ ഇപ്പൊ മറ്റേ കലുങ്കും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ?
ഇപ്പം അയാളൊക്കെ പോയി. നമുക്ക് പൊളിറ്റിക്സ് ഒന്നുമില്ല.
ഉം
പക്ഷേ പുള്ളി മനുഷ്യരെ കണ്ടാൽ അറിയാത്ത പോലായി.
ഉം സാനിറ്റൈസർ ഇടുക.
ആ, സാനിറ്റൈസർ ഇടുക. അയാളൊന്നും ശരിയല്ല.
നാലാള് കൂടുമ്പോ കവലയിൽ വന്നിരിക്കുക.
പിന്നെ ചീപ്പ് പോപ്പുലാരിറ്റി.
അതെ, അങ്ങനത്തെ ഉള്ള രീതിയില്.
ആ,
മുകേഷ് ആണെങ്കിലോ?
ഇല്ല, അതല്ല, no comments.
പോരാ. No comments. Ganesh Kumar ആണെങ്കിലോ?
അയാളെക്കുറിച്ച് നോ കമൻസ്.
ആ, അപ്പൊ മനസ്സിലായി. അപ്പൊ പിടി കിട്ടി. ആ, എന്നാലും എന്തെങ്കിലും.
ഇല്ല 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 ഇല്ല, അതാണ്.
സുരേഷ് ഗോപിയാണ് അപ്പൊ പോരാത്തത്.
അങ്ങനെ ഗോപി പോരാത്തതെന്നല്ല, ആസ് ആൻ ആക്ടർ അയാൾ കുഴപ്പമൊന്നുമില്ല.
ആള്. ഉം
പക്ഷേ നമ്മുടെ നാടിന് പറ്റിയ ഒരു MP അല്ല അയാൾ.
ഉം.